എല്ലാരും ബിസിയാണോ?
ഏയ് ബിസിയൊന്നല്ല, പറഞ്ഞോ.
ഉണ്ടോ?
ഇല്ല, ഉണ്ടില്ല, നോമ്പാ, നോമ്പ് തുറന്നിട്ടുണ്ടോ.
ആ,
ഇതാണ് എനിക്ക് ഇവരുടെ വീഡിയോ ചെയ്യാനുള്ള മടി. എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ കേന്ന് പറഞ്ഞിട്ടൊരു മൂളലാണ്.
ആ,
നമ്മുടെ Shiny Madhusudan ammachi രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്കിൽ ഒരു ലൈവ് ഇട്ട് പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. നോമ്പിനെ കുറിച്ചും കുംഭമേളയെക്കുറിച്ചും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ കണ്ടിട്ട് ഇന്ന് കുറച്ച് മറുപടി കൊടുക്കാനുണ്ട് നമുക്ക്.
മനസ്സിലായോ?
എന്തെങ്കിലും പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീഡിയോ കണ്ടു തുടങ്ങാം.
പറയുന്ന കുംഭമേളയെ കുറിച്ച് ചൊറിയാനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന മറ്റു വിഭാഗക്കാരുടെ ചൊറിയാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ടല്ലോ.
അപ്പൊ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് ആ വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ചൊറി പിടിക്കുമെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടപ്പോൾ നമ്മുടെ അമ്മച്ചിക്ക് കുരുപൊട്ടി. അമ്മച്ചിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അവർ പറഞ്ഞതിൽ തെറ്റുണ്ടോ? കോടാനുകോടി ജനങ്ങൾ വന്ന് കുളിക്കുന്ന വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ ചൊറി പിടിച്ചിട്ടില്ലെങ്കിലല്ലേ അതിശയുള്ളൂ. പിന്നെ മറ്റു മതസ്ഥരുടെ ആചാരപ്രകാരം എന്ത് ചെയ്താലാണ് ചൊറി പിടിക്കുക? നിങ്ങൾ പറയുന്ന മറ്റു മതസ്ഥർക്ക് ചൊറിയാൻ കുറെ കാരണമുണ്ടെന്ന് ഒരിക്കലുമില്ല. അവരിതേപോലെയുള്ള വൃത്തിയില്ലാത്ത സ്ഥലത്തൊന്നും പോയിട്ട് കുളിക്കാറില്ല. അതുകൊണ്ട് തന്നെ അവന്മാർക്ക് ചൊറി പിടിക്കാനും സാധ്യത കുറവാണ്. പക്ഷെ കുംഭമേള നടന്ന സ്ഥലത്ത് പോയിട്ട് കുളിച്ചു കഴിഞ്ഞാൽ ചൊറി പിടിക്കും. അതാര് പറഞ്ഞതാണെങ്കിലും അതാണ് സത്യം.
സത്യസന്ധമായ കാര്യങ്ങളുള്ള സമയം ഇതല്ല.
പിന്നെ സാക്ഷരത നേടിയിട്ടുള്ള കേരളത്തിലെ ജനങ്ങൾ, അതായത് കേരളം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സംഗതിയാണ്.
എന്താ സംശയമുണ്ടോ? കേരളം പ്രത്യേക സംഗതി തന്നെയാണ്. ഇന്ത്യയിലുള്ള മറ്റു പല സംസ്ഥാനങ്ങളെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കേരളം വളരെ മുന്നോട്ടാണ് പല കാര്യങ്ങളിലും. പ്രത്യേക സംഭവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും തെറ്റുന്നില്ല. കാരണം ഇവിടെയുള്ള ജനങ്ങൾക്ക് ചിന്തിക്കാൻ കഴിവുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ബി ജെ പി അടുപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു സംഭവം തന്നെയാണ് കേരളം.
കേരളത്തിലെ നൂറ് ശതമാനം സാക്ഷരത നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈശ്വര വിശ്വാസം പാടില്ല, കുംഭമേളയ്ക്ക് പോവാൻ പാടില്ല, പൂജകൾ നടത്താൻ പാടില്ല, അമ്പലത്തിൽ പോവാൻ പാടില്ല.
ആ ഇയാൾ പറഞ്ഞുകൊണ്ടുവരുന്നത് ഇവിടെയുള്ള ആൾക്കാർ പൂജക്ക് പോകാൻ പാടില്ല, അമ്പലത്തിൽ പോകാൻ പാടില്ല, കുംഭമേളക്ക് പോകാൻ പാടില്ല, ഈശ്വര വിശ്വാസം പാടില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഇതൊന്നും ഇവിടെ ആരും ചെയ്യുന്നില്ലേ? എന്താ പറയുന്നത് ചാണകമ്മച്ചി? അമ്മച്ചി എന്നെ കൊണ്ട് വെറുതെ പറയിപ്പിക്കരുത്, കാരണം നമുക്കെടുത്ത് നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വായിൽ നിന്ന് എന്താ വീണ് കഴിഞ്ഞാൽ മോശപ്പെട്ട പരിപാടിയായി പോകും.
എവളുമാർക്ക് ഈ അണ്ടി ആപ്പീസിൽ പോയാലോ
ഈ അണ്ടി ഓഫീസ് എന്ന് ഉദ്ദേശിച്ചത് ശാഖയെക്കുറിച്ചാണോ? ശാഖയെക്കുറിച്ചാണെങ്കിൽ വളരെ കറക്റ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. കാരണം ഇവിടെയുള്ള പല ആളുകളും പറയുന്നത് അണ്ടിമുക്ക് ശാഖയിലുള്ള മെമ്പറാണെന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശാഖക്ക് റെഡിക്ക് പറഞ്ഞ അണ്ടിമുക്ക് ഓഫീസ് എന്ന് തന്നെയാണ് ഇടേണ്ടത്. അണ്ടിമുക്ക് ഓഫീസ് ശാഖയാണ്.
പാർട്ടി പിന്നെ എന്താ പറയാ, പാർട്ടിയുടെ
പഠിച്ചോനെ, ഇതിന് നല്ലോണം സംസാരിക്കാനുള്ള കഴിവെങ്കിലും കൊടുക്കണേ. വർഗീയത പറയുമ്പോൾ ഒരു വാക്ക് പോലും തെറ്റാതെ സംസാരിക്കും. പിന്നെ സംസാരിച്ച് കൊണ്ട് നിൽക്കുമ്പോൾ കോമഡി ഇതിനെ കൊണ്ട്.
ഹിന്ദുക്കൾ മൊത്തം ഇവിടുന്ന് പൊക്കോളണം.
അങ്ങനെ ആരാണ് പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. മറ്റു മതത്തിൽപ്പെട്ട ഒരാൾ പോലും ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കൾ മൊത്തം പോകണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെയുള്ള സംഘികൾ പറയാറുണ്ട് ഇവിടെയുള്ള മുസ്ലിംസ് ഒക്കെ പാകിസ്ഥാനിൽ പോകുന്നത് പാകിസ്ഥാനിമാരുടെ തന്തയുടെ വകയാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇതിന്റെ അകത്ത് എന്താ വേണ്ടേ? അല്ലെങ്കിൽ അങ്ങനെ പറയൂല.
ഉത്തർപ്രദേശിലെ Yogi Adityanath അവിടെ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേറ്റപ്പോ അവിടുത്തെ ജനാധിപത്യം മരിച്ചു എന്ന് പറഞ്ഞ ആളാണ് ചാനി.
ഷാനി പ്രഭാകർ പറഞ്ഞതിനോട് ഞാൻ തീർച്ചയായിട്ടും നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം അതാണ് സത്യം. ഈ Yogi Adityanath യു പി ഭരിക്കാൻ തുടങ്ങിയ കാലം മുതൽ അവിടുത്തെ ജനാധിപത്യം മരിച്ചു കഴിഞ്ഞു. അതിൽ ഇവിടെ ആർക്കാണ് സംശയമുള്ളത്? ആർക്കും സംശയം വേണ്ട. അവിടെയൊക്കെ വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ആളുകളായിട്ട് മാറിക്കൊണ്ട് നിൽക്കുകയാണ് ഈ യോഗിയെ പോലുള്ള ആളുകൾ.
അദ്ദേഹം അവിടെ ഓട് വിളിച്ച് അകത്ത് കിടന്നൊന്നുമല്ല, അദ്ദേഹം അവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ട് അവിടെ മുഖ്യമന്ത്രിയായതാണ്.
ആ അത് കാണാനുണ്ട്. യോഗിയെ പോലുള്ള ആളുകളെയൊക്കെ പിടിച്ച് ഭരണത്തിൽ കയറ്റിയത് കൊണ്ടാണ് പട്ടിണിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ട് യു പി മാറിയത്.
തമാശ പറഞ്ഞല്ല, പട്ടിണിയുടെ കാര്യത്തിൽ മൂന്നാമ മൂന്നാം സ്ഥാനത്താണ് യു പി. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഭരിച്ചു കഴിഞ്ഞാൽ പട്ടിണി വന്നിട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കുംഭമേളയ്ക്ക് പോയത്, കുംഭമേളയ്ക്ക് പോയപ്പം പത്ത് പേരെടുത്തു കഴിഞ്ഞാൽ, കേരളത്തിലെ പത്ത് പേരെടുത്തു കഴിഞ്ഞാൽ അതില് ഒരാളെങ്കിലും കുംഭമേളയ്ക്ക് പോയിട്ടുണ്ടെന്ന്.
കുംഭമേളക്ക് പോട്, പ്രശ്നമൊന്നുമില്ല. പക്ഷെ അവിടെയുള്ള വെള്ളത്തിൽ കുളിച്ച് കയറിയിട്ട് ഒന്ന് ഡെറ്റോൾ ഇട്ട് കുളിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ചൊറി പിടിച്ചിട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ. കുംഭമേളക്ക് മലയാളികൾ പോകുന്നതിനോടൊന്നും ഞാൻ എതിരില്ല. പക്ഷെ അവിടുത്തെ കുളിച്ച് കഴിഞ്ഞിട്ട് ഡെറ്റോൾ ഇട്ടിട്ട് കുളിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും, ചൊറി പിടിക്കും, കുഷ്ഠരോഗം വരെ വരാൻ സാധ്യത കൂടുതലാണ്.
സത്യം.
നമ്മുടെ നോമ്പിനെ കുറിച്ച് ammachi രണ്ട് മൂന്ന് വാക്കുകൾ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും മനസ്സിലത്തെ വർഗീയത പുറന്തള്ളണ്ടേ, അതിന് വേണ്ടിയിട്ട് ഒരു ചാൻസിന് വേണ്ടിയിട്ട് കാത്തു നിന്നതാണ്. പിന്നെ നോമ്പിനെ കുറിച്ച് രണ്ട് മൂന്ന് വാക്ക് സംസാരിക്കുന്നുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇപ്പം നോമ്പാണല്ലോ,
ആ നോമ്പാണ്, പറ.
നോമ്പ് തുടങ്ങിയല്ലോ, ഇന്നലെ മുതൽ നോമ്പ് തുടങ്ങി. എല്ലാ ആചാരങ്ങളെയും ഒരുപോലെ കാണാനുള്ള മനസ്സുള്ള ഒരാളാണ് ഞാൻ.
എനിക്കങ്ങനെ തോന്നില്ല. എല്ലാ മതത്തിന്റെ ആചാരങ്ങളെയും ഒരേപോലെ ബഹുമാനിക്കാൻ കഴിവുള്ള ആളാണ് നിങ്ങളെന്ന് എനിക്ക് തീരാൻ തോന്നില്ല. കാരണം വേറൊന്നല്ല, പച്ച വർഗീയതൊക്കെ ചില സമയത്ത് ഇയാൾ തുപ്പുന്ന കേൾക്കാറില്ല. അങ്ങനെയൊക്കെ പറയുന്ന ആള് എല്ലാ മതത്തിന്റെ ആചാരങ്ങളും ഒരേപോലെ കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുക? ഇതിലുള്ള ആൾക്കാർ വിശ്വസിക്കൂല.
പകല് പന്ത്രണ്ട് മണിക്കൂർ പിന്നെ ജലപാനം പോലും ഇല്ലാതെ
പന്ത്രണ്ട് മണിക്കൂറല്ല, പതിമൂന്ന് പതിനാല് മണിക്കൂറാവും ചില സമയത്ത്. അതിൽ കൂടാൻ സാധ്യതയുണ്ട് ചില ഘട്ടങ്ങളിൽ. അപ്പോൾ ഇത്രയും സമയം ഒന്നും കഴിക്കാതൊക്കെ നിൽക്കുന്നത് നിങ്ങളെ പോലെയുള്ള സംഘികൾക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റാത്ത സംഭവമാണ്. അങ്ങനെയുള്ള ഒരു നോമ്പിനെ കുറിച്ച് നിങ്ങൾ എന്താണ് അടുത്ത പറയാൻ പോകുന്നതെന്ന് കേൾപ്പിച്ചുതരാം.
രാത്രി മുഴുവനും മനുഷ്യൻ കിടന്നുറങ്ങി റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങണ്ട. അതായത് മനുഷ്യന്റെ ബോഡി അങ്ങനെയാണല്ലോ, നമ്മള് മനുഷ്യന്റെ റെസ്റ്റ് എടുത്ത് കിടന്നുറങ്ങേണ്ട സമയത്ത് ഈ പറയുന്ന സർവമാന കാര്യങ്ങളും കുത്തിക്കയറ്റി തിന്നിട്ട് ഒരു രോഗിയാകുന്നതിനെ കുറിച്ച്.
ഇത് ശാഖായ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ വരുന്ന കാര്യങ്ങളാണ് ഇവളിങ്ങനെ ലൈവിലൂടെ സോഷ്യൽ മീഡിയയിൽ തുപ്പുന്നത്. നീ വിചാരിക്കുന്നത് പോലെയൊന്നല്ല കാര്യം, നീ അല്ല നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയൊന്നല്ല കാര്യം. എന്താ പറയുക, ഇതേപോലത്തെ ആളുകളൊക്കെ കാണുമ്പോൾ ബഹുമാനിക്കാൻ തോന്നില്ലടേ. അപ്പോൾ നമ്മുടെ ഈ ammachi പറഞ്ഞുകൊണ്ട് വന്നത് നോമ്പെടുത്ത് കഴിഞ്ഞാൽ മനുഷ്യന്റെ ശരീരം മൊത്തമായിട്ട് ഉണങ്ങിപ്പോകുന്നൊക്കെയാണ്. അതായത് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഭാര്യ തിന്നും, അതേപോലെ തന്നെ രാവിലെ ഒന്നും തിന്നൂല എന്നൊക്കെയാണ് ഇവള് പറഞ്ഞുകൊണ്ട് വന്നത്. അപ്പൊ ഇവക്ക് നോമ്പിന്റെ ഫലങ്ങളെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഇവരോട് എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, നോമ്പെടുത്ത് കഴിഞ്ഞാൽ ശരീരത്തിലുള്ള കൊളസ്ട്രോൾ, അതേപോലെ തന്നെ പല സംഭവങ്ങളും പല രോഗങ്ങളും ഇല്ലാതാകും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്താണ് നോമ്പ് എന്നെങ്കിലും അന്വേഷിച്ച് കഴിഞ്ഞാലല്ലേ ഇതിനെക്കുറിച്ചൊക്കെ അറിവുണ്ടാവും. പറഞ്ഞിട്ട് കാര്യമില്ലടേ, ശാഖയിലുള്ള ചാണകക്കുയിലല്ലേ ഉള്ളത്. അപ്പോൾ ഇതിലും വലുത് പറഞ്ഞിട്ടില്ലെങ്കിൽ അതിശയിക്കാനുള്ളൂ. കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, ഇവിടെ വലിച്ചു നീട്ടുന്നുമില്ല. സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, അപ്പോൾ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയാൽ മതി. ഇതിൽ നല്ല ഇവിടെ നമുക്ക് വീണ്ടും കാണാം. ബൈ.